മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ?
ഗതകാല സ്മരണയിൽ മലയാളികൾ തിരുവോണം ആഘോഷിച്ചു. പൂക്കളമിട്ടും ഓണക്കളികൾ കളിച്ചും ഓണസദ്യ വിളമ്പിയുമെല്ലാമായിരുന്നു മലയാളികളുടെ ഓണാഘോഷം.
കള്ളവും ചതിയുമില്ലാതെ എല്ലാവരും ഒത്തൊരുമയോടെ ഈ രാജാവിന്റെ ഭരണകാലത്ത് കഴിഞ്ഞുവന്നത്. നാടെങ്ങും സമൃദ്ധിയും സമാധാനവും നിറഞ്ഞു നിന്നു. വിശ്വവിജയത്തിലൂടെ ചക്രവർത്തി പദവി നേടിയെടുത്ത അദ്ദേഹം ഇന്ദിരാപദം നേടുവാനായി അസുരഗുരു ശുക്രാചാര്യന്റെ നേതൃത്വത്തിൽ അശ്വമേധയാഗം ആരംഭിച്ചെന്നും ഇതിൽ വിരളി പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിനെ കണ്ട് മഹാബലിയെ തടയണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തെന്നും മഹാബലിയെ തളയ്ക്കാൻ വാമനൻ എന്ന ബ്രാഹ്മണ ബാലനായി വിഷ്ണു ഭഗവാൻ അവതരിക്കുകയും നർമ്മദാ നദീതീരത്ത് അശ്വമേധം നടത്തിക്കൊണ്ടിരുന്ന മഹാബലിയെ സമീപിച്ച് തപസ് ചെയ്യാൻ മൂന്നടി മണ്ണ് ദാനമായി ചോദിച്ചു. മഹാബലി മൂന്നടി മണ്ണ് നൽകാൻ തയ്യാറായതോടെ വാമനൻ ത്രിവിക്രമൻ എന്ന ഭീകരമായ രൂപമായി മാറുകയും ആദ്യ ചുവടിൽ ഭൂമി മുഴുവനായും രണ്ടാം ചുവടിൽ ആകാശം മുഴുവനായും അളന്നു. ഭൂമിയും ആകാശവും അളക്കപ്പെട്ട് കഴിഞ്ഞ ഉടൻ മൂന്നാം ചുവട് എവിടെയാണ് വെക്കേണ്ടത് എന്ന് ചോദിച്ചു. നീതിമാനായ മഹാബലി ശിരസ് കുനിച്ചു കാണിച്ചു. വാമനൻ മൂന്നാം ചുവട് വെച്ചതോടെ മഹാബലി പാതാളത്തിലെത്തി. വർഷത്തിൽ ഒരിക്കൽ മാത്രം തന്റെ പ്രജകളെ കാണാൻ വാമനന് അനുമതി നൽകി എന്നാണ് ഐതിഹ്യം. തിരുവോണനാളിലാണ് മഹാബലി തന്റെ പ്രജകളെ കാണാൻ എത്തുക. മഹാബലിയെ വരവേൽക്കാൻ വീട്ടുമുറ്റത്ത് പൂക്കളം തീർത്തും മാതോരെ വെച്ചും പ്രജകൾ ഇന്നും കാത്തിരിക്കുന്നു. മാതോരെ വെക്കുന്ന ചടങ്ങ് അത്തം ദിവസം തുടങ്ങും. മുറ്റത്ത് അരിമാവ് കൊണ്ട് കോലം വരച്ച് ഇതിലാണ് മാതോരെ ഒരുക്കി വെക്കുക. ഉത്രാടം ദിനം മുതൽ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും മഹാബലിയെ ധ്യാനിച്ച് മാതോർക്ക് പൂജകൾ നടത്തും. ഓണമെന്നാൽ ഒരുമയുടെ ആഘോഷമായിട്ടാണ് കണക്കാക്കുന്നത്. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് വിഭവസമൃദ്ധമായ ഓണസദ്യ കുടുംബവുമൊത്ത് കഴിക്കുന്നതോടെയാണ് ഓണാഘോഷം പരിസമാപ്തിയിലെത്തുന്നത്.